സഹജീവി സ്നേഹത്തിന് ഉദാത്ത മാതൃകയാവുകയാണ് വാഗമൺ ഉളുപ്പുണി സ്വദേശി വൃന്ദാവൻ ഭവനിൽ ബാലൻ വി കെ. വയനാട്ടിൽ ദുരന്തത്തിലകപ്പെട്ട് വീട് നഷ്ടപ്പെട്ട മൂന്നു പേർക്ക് അഞ്ച് സെന്റ് സ്ഥലം വീതം നൽകാൻ സന്നദ്ധത അറിയിച്ചു രംഗത്ത് വന്നിരിക്കുകയാണ് ഇദ്ദേഹം. ഇതോടൊപ്പം ഇവർക്കിവിടെ വീട് വയ്ക്കും വരെ ഭക്ഷണമടക്കം നൽകി സഹായിക്കുമെന്നും ബാലൻ പറയുന്നു. വയനാട്ടിൽ ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളുമായി ഇതിനോടകം നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഭക്ഷണ സാധനങ്ങൾ, മറ്റ് അവശ്യ വസ്തുക്കളടക്കം വയനാട്ടിലേക്ക് എത്തിച്ച് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം സാമ്പത്തികമായുള്ള സഹായവും നിരവധി പേരാണ് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സഹജീവി സ്നേഹത്തിന്റെ ഉത്തമ മാതൃകയായി വാഗമൺ ഉളുപ്പുണി സ്വദേശിയായ വൃന്ദാവൻ ഭവനിൽ ബാലൻ വി കെ രംഗത്ത് വന്നിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട മൂന്ന് പേർക്ക് അഞ്ച് സെന്റ് വീതം സ്ഥലം നൽകാൻ സന്നദ്ധത ഇദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ സ്ഥലം നൽകുന്നവർക്ക് വീട് വയ്ക്കും വരെ ഭക്ഷണമടക്കം നൽകിയവരെ സഹായിക്കുമെന്നും ബാലൻ പറഞ്ഞു.
ഇപ്പോഴത്തെ ഉരുൾപൊട്ടലിൽ വീടും സ്ഥലമൊക്കെ നഷ്ടപ്പെട്ട ഒരു മൂന്ന് പേർക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വീതം എൻ്റെ വസ്തുവിൽ നിന്നും സ്വന്തമായി കൊടുക്കുവാനും അത് വീട് വെച്ചവർ താമസമാകുന്നത് വരെ അത്യാവശ്യം വരുന്ന ഭക്ഷണ ചെലവുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ മറ്റാരും സഹായിക്കാനില്ലെങ്കിൽ അതുകൂടെ ഏറ്റെടുത്ത് ചെയ്യാനും ഒരു തീരുമാനമെടുത്തതിന് ശേഷമാണ് ഞാൻ ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇത് പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അത് കൊടുക്കുവാൻ തയ്യാറാണ്. പിന്നെ വാഹൺ വില്ലേജ് തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സർവേ നമ്പറിലാണ് എനിക്ക് വസ്തു ഉള്ളത്. വസ്തുവിന് പട്ടയം കിട്ടിയിട്ടില്ല നാളിതുവരെ. ആ പട്ടയം കിട്ടുന്ന എൻ്റെ പേരിലാണെങ്കിൽ അത് അവരുടെ പേരിലേക്ക് മാറി കൊടുക്കുവാനും അതല്ലെങ്കിൽ ഇത് ഏറ്റെടുക്കുന്ന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അവരുടെ പേരിലേക്ക് പട്ടയം കൊടുക്കുവാനുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച്.
ദുരന്ത വാർത്ത അറിഞ്ഞയുടൻ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചാണ് തീരുമാനമെടുത്തത്. കോട്ടമല, ഉളുപ്പൂണി പ്രദേശങ്ങളിലെ എല്ലാ പ്രശ്നങ്ങളിലും സജീവമായി ഇടപെട്ട് പരിഹാരം കാണാൻ പരിശ്രമിക്കുന്ന വ്യക്തിത്വമാണ് ബാലൻ. സമാനമായ രീതിയിൽ ഇതിനു മുമ്പും നാടിന് ഗുണപ്രദമായ സഹായ സഹകരണങ്ങൾ ഇദ്ദേഹം നൽകിയിട്ടുണ്ട്. ഓട്ടോറിക്ഷ ഓടിച്ചാണ് ഇദ്ദേഹം ഉപജീവനം കഴിഞ്ഞു വരുന്നത്. ബാലന്റെ ഈ തീരുമാനം സമൂഹ മാധ്യമങ്ങളിലടക്കം വന്നതോടെ നിരവധി പേരാണ് അഭിനന്ദനങ്ങൾ അറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നതും. News bureau, Kattappana.